ആ കുഞ്ഞിനെ ആദ്യമായിട്ട് ജീൻസ് ഇട്ടേക്കണം.
അത് ആദ്യം ജീൻസ് ഇട്ടുണ്ട്, പക്ഷെ ഇടാറൊരു കുറവാണ്.
അല്ലേ? ഞാനിട്ടില്ലേ.
നിങ്ങളിട്ടില്ലേ? ഞാൻ ഇട്ടുണ്ട് പണ്ടൊക്കെ ഇടാറുണ്ട്. വാ.
ഓക്കേ.
അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങിയിട്ടാ. ഞാൻ കുറേ നാൾക്ക് ശേഷമായിട്ട് ജീൻസ് തന്നെ ഏട്ടൻ എടുത്തന്നതാണ്. ഏട്ടൻ ജീൻസ് ഇട്ട് കാണണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്കിട്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ടാ, നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. നല്ല രസമല്ലേ ജീൻസ് ഇട്ടിട്ട്?
അടിപൊളിയായിട്ടുണ്ട്.
അങ്ങനെ ഞാൻ വണ്ടിയിൽ കയറിയത്. ബാഗിൽ വലിയ സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ എവിടെ പോകുമ്പോഴും ഞാൻ ബാഗ് എടുക്കും. എനിക്ക് പക്ഷെ എന്തോ ബാഗ് ഇഷ്ടമാണ്. പിന്നെ പകുതി കയറ്റി അടച്ചു. അപ്പോഴേക്ക് പിന്നെ അമ്മ അടച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ ചേച്ചീനെ കയറ്റി. പീലി പീലി ഞാനിപ്പോൾ നല്ല കമ്പനി ആയിട്ടാ.
പീലി കയറണം.
ആദ്യമുള്ള അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ പീലി അത്ര അങ്ങനെ കമ്പനി ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം സെറ്റായി. ഇപ്പം പീലി ഇന്നലെ ചേച്ചി എന്നോട് പീലിയോട് പറഞ്ഞു കേട്ടാ, കുഞ്ഞാന്ന് വിളിച്ചതെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞനല്ല മേമയാ. പീലി ഞാൻ സെറ്റായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിനി ചേച്ചീനെ കയറ്റണത് വീഡിയോ എടുത്തില്ല കേട്ടാ. എന്റെ പെങ്ങളാട്ടോ വിനി ചേച്ചി. അപ്പോൾ ആളെ കയറ്റണത് വീഡിയോ എടുത്തില്ല.
ഇതായിരിക്കാം.
അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വെറുതെ വണ്ടിയിൽ നിന്നിട്ട് കുറച്ച് വീഡിയോസ് എടുത്തു എന്നുള്ളത്, വേറെ ഒന്നുമില്ല.
പീലി കിടന്ന് ഉറങ്ങായിരുന്നു.
പീലി ഉറങ്ങി. പീലി നേരത്തെ എണിച്ചത്, ആറ് മണിക്ക് എണിച്ചതാന്ന്.
ആ,
അതുകൊണ്ട് പീലി കിടന്ന് ഉറങ്ങിയിട്ട് പിന്നെ അവിടെ എത്തിയിട്ട് എണിച്ചത്.
ഇപ്പം എറണാകുളത്തെത്തി.
ഞങ്ങൾ എത്തിയിട്ടാ പോത്തീസ്.
പോത്തീസ്.
എന്റെ ആഗ്രഹമായിരുന്നു എനിക്ക് അവിടെ നിന്ന് സാരി എടുക്കണം. അമ്മ വിളിച്ച് ഇവിടെ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ നമുക്ക് സാരി എടുക്കണ്ടേ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പോത്തീസിൽ നിന്ന് എടുക്കാം. ഞാൻ ഉദ്ദേശിച്ച പോലത്തെ സാരിയൊക്കെ അവിടെ ഉണ്ടാവുള്ളൂ എന്ന് എനിക്കുണ്ടായിരുന്നു മനസ്സിൽ. അപ്പം ഞാൻ അതുകൊണ്ടാണ് അവിടെ നോക്കിയത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പോലെ എല്ലാ സാരികളും ഉണ്ടായിരുന്നു.
അല്ല, അവിടെ ട്രെൻഡ് അവിടെ കുറച്ച് കൂടുതലാണ്.
ആ നല്ല നല്ല സാരികൾ നമുക്ക് ഇഷ്ടം, എല്ലാ സാരികളും ഇഷ്ടപ്പെടും. എനിക്ക് എല്ലാ സാരികളും ഇഷ്ടമായി. അത് കഴിഞ്ഞ് പീലി തന്നെ എന്റെ കൈയൊക്കെ പിടിച്ച് സെറ്റായി. കൈയൊക്കെ പിടിച്ചിട്ടാണ് എന്നെ നടന്നത്. അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചു.
ഇതേ ആക്കിയില്ലേ?
പക്ഷെ അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ കയറുന്നു ഭയങ്കര കാറ്റിന്റെ മുടി പറക്കണ നോക്കിയേ.
ആ
അത് കഴിഞ്ഞ് പിന്നെ പീലീരി ഏട്ടന്റെ കുറച്ച് കളികൾ. ഞങ്ങൾ അപ്പുറത്തെ സൈഡിലേക്ക് ബാറ്റിനും പീലി കൂടി കുറച്ച് നീങ്ങിയിട്ട് അവിടെ നിന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിത് അവിടെ നിന്ന് സാരി എടുക്കുന്നുണ്ട്. ഏട്ടൻ ഇവിടെ നിന്ന് നോക്കണ്ടായിരുന്നില്ല, കാണണ്ടായിരുന്നില്ല സാരി എടുക്കുന്നത്.
ആ
അവിടെ പിന്നെ നാല് ചെയറിടാനുള്ള സ്ഥലമുള്ളതുകൊണ്ട് ഞങ്ങൾ മാത്രം അങ്ങനെ ഇരുന്നു അവിടെ. പക്ഷെ നല്ല നല്ല സാരികളായിരുന്നു. ഞാനവിടെ പോയി കുറച്ച് ഫോട്ടോസ് കാണിച്ചു, എനിക്ക് ആഗ്രഹമുള്ള കളറുകളെ. അപ്പോൾ അവർ ആ ഉദ്ദേശിച്ച പോലത്തെ മോഡലുകൾ തന്നെ കുറച്ച് എനിക്ക് കിട്ടുന്നു.
ഗോൾഡൻ.
ഗോൾഡൻ, പിങ്ക് അങ്ങനത്തെ ഷെയ്ഡുകളാണ് ഞാൻ കൂടുതൽ നോക്കിയത്. പക്ഷെ കിട്ടാതല്ലാതെ ഇഷ്ടമായി. അപ്പം ഞങ്ങളത് കുറച്ച് വെച്ച് നോക്കി, അതിന് ഏറ്റവും ബെറ്ററായിട്ട് ഒരെണ്ണം എനിക്ക് എടുത്തു കേട്ടോ. എനിക്ക് എല്ലാ സാരികളും പിന്നെ ഇഷ്ടമായി അവിടുന്ന്, അല്ലേ? നമുക്ക് എല്ലാ സാരിയും ഇഷ്ടമാവും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് റെഡ് എടുക്കാൻ അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല.
വെച്ചോക്കണ്ട്.
ഓരോ സാരികളായിട്ട് വെച്ച് നോക്കാം കേട്ടോ.
கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை கண்களுக்கு
തേടുന്നു നീ.
വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാ.
പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ, സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ. നിറയുക സിരകളിൽ അനുപമലഹരി.
എനിക്കൊരു രണ്ട് ഡ്രസ്സ് എടുക്കുമ്പോഴേക്ക് ഇങ്ങനെ ക്ഷീണായ. അത് എത്ര ടൈം പുള്ളിക്ക് ഞാൻ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എടുത്തത് അല്ലേ? ഏ രണ്ടാമത്തെ ഡ്രസ്സ് സാരി എടുക്കുമ്പോ ഒറ്റ ഒരു സാരി വെച്ച് നോക്കിയിട്ടുള്ളൂ. പിന്നെ വെച്ച് നോക്കി നമ്മൾ വെറുതെയാണ്. അപ്പഴേക്ക് ക്ഷീണായ. അതൊക്കെ ഒറ്റ ലൈഫിൽ ഒറ്റ ഒറ്റ എൻജോയ് ചെയ്യേ. വാ പോരെ, വാ കൈ പിടിക്ക് പോരെ.
ഉറക്കം വരുന്നു.
അങ്ങനെ സൂര്യ ചേച്ചി സാരി നോക്കട്ടെ, വെറുതെ നോക്കിയതാ. ചേച്ചി സാരി എടുത്തില്ല, നോക്കായിരുന്നു. പക്ഷെ എനിക്ക് ഈ സാരി നല്ല ഇഷ്ടമായിട്ട്, നല്ല കളറില്ല ഏട്ടാ. നല്ല അവിടെ പിന്നെ ഇല്ല, അമ്മ എടുത്തില്ല.
ആ മോഡൽ അമ്മ എടുത്താ?
അമ്മ നോക്കി, അമ്മ എടുത്തില്ല. സൂര്യ ചേച്ചി നോക്കുന്നുണ്ടായിരുന്നു കേട്ടാ.
അല്ല, ബനാറസ് എന്ന് പറഞ്ഞിട്ട്
ആ അതിൻ്റെ എടുത്തു. പക്ഷെ ഈ കളറല്ല എടുത്തത് അമ്മ. അമ്മ വൈലറ്റ് അല്ല എടുത്തേ.
ആള് നിക്കണില്ലല്ലോ, ഓടിക്കോ പിറകെ പോലെയാണ്.
പീലിയുടെ പിന്നിലെ ഓടൽ തന്നെ ആയിരുന്നു കേട്ടോ പരിപാടി. പീലി ഫുൾ ഓട്ടായിരുന്നു. പീലി അവിടെ ഉള്ള എല്ലാവരുമായിട്ട് സെറ്റായി. പീലി ഓടാണ്ടിട്ട് എല്ലാവരും നോക്കരുത്.
അമ്മ സാരി.
പിന്നെ അമ്മയ്ക്ക് ഇതാ സാരി ഓരോന്നായി വെച്ച് നോക്കിയിട്ടാ. അമ്മയുടെ സാരി എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. നല്ല നല്ല സാരി.
ആ ശരി.
അമ്മ രണ്ട് സാരി എടുത്ത് നല്ല രണ്ട് നല്ല സാരി അല്ലേ?
ഉം, നല്ല സാരിയാ.
ആ നല്ല സാരിയാ. അവിടെ ശരിക്കും നല്ല സാരികളുണ്ട്.
ഒരെണ്ണം എടുത്തത് മറ്റേ കല്യാണത്തിൻ്റെയാ.
ആ ഒരെണ്ണം എടുത്തത് വേറൊരു റിലേറ്റീവിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാട്ടോ സാരി എടുത്തത്. ഒന്ന് നമ്മുടെ കല്യാണത്തിൻ്റെ ഫങ്ഷനും എടുത്തത്. പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ ഒന്ന് കാണുന്നിടത്ത് ഫുള്ള് നിൽക്കണ്ടേ ഓരോ സാരി നോക്കിയിട്ട്.
ആ ആ സാരി മാത്രല്ല, ഓരോ ഡ്രസ്സാണ് അവിടെ നിൽക്കും, ഓരോ ഓരോ ഫ്ലോറിലും നിൽക്കും.
ഏട്ടനും അങ്ങനെ
ആ അയ്യോ.
ഏട്ടനാണെങ്കിലും ബോറടിച്ചു തുടങ്ങിട്ടാ.
പിന്നെ ദേ ഈ അടുത്ത ഈ ഫ്ലോറിൽ നിൽക്കും.
പക്ഷെ എന്താ രസം വെച്ചാൽ പോത്തീസ് കാണാൻ ഭയങ്കര ലുക്കാട്ടാ. ഈ സൈഡൊക്കെ എന്ത് രസാ അല്ലേ? അവിടെ പോയി ഇരിക്കാൻ തോന്നും നമുക്ക്.
ആ
ഇരുന്ന് കഴിഞ്ഞ് ബോറടിക്കില്ല, നല്ല രസാ.
നേ ബോറടിക്കില്ല, നേരം പോവും, കാണാനുണ്ടല്ലോ.
ആ അത് കഴിഞ്ഞ് ഞങ്ങൾ ചുരിദാർ നോക്കാൻ വന്നിട്ട്. പക്ഷെ എനിക്ക് ചുരിദാറുകൾ എനിക്ക് അത്ര ഇഷ്ടമായില്ല.
ആ, ചുരിദാർ.
പിന്നെ എൻ്റെ സൈസിനും കുറവാണ്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ചുരിദാർ എടുത്തില്ല.
ഉം, ചുരിദാർ നോക്കിയില്ല.
ആ പിന്നെ ഫുഡ് കോർട്ട് പോയി ഫുഡ് കഴിച്ചു.
പിന്നെ ഫുഡ് കോർട്ടിക്ക് പോയി.
പക്ഷെ അതൊന്നും വീഡിയോ എടുത്തില്ല.
ആ എടുത്തില്ല ആ വിശപ്പിൻ്റെ ഇടയിൽ.
ശരിക്കും വിശപ്പ് മാത്രമല്ല ക്ഷീണമായി. അത്രയും നേരം നടക്കുമ്പോൾ ഏട്ടന് ക്ഷീണമായി. പിന്നെ ഏട്ടൻ്റെ ഡ്രസ്സ് എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഏട്ടൻ ഉഷാറായത്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇറങ്ങി.
കഴിഞ്ഞ്.
ഇറങ്ങുമ്പോൾ എത്ര മണിയായി? നാലര അഞ്ച് മണിയായിട്ടാ.
ആ
അഞ്ച് മണി അഞ്ചര ആയിട്ടുണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. രാ ഉച്ചയ്ക്ക് ഒരു പതിനൊന്നര കയറിയതല്ലേ, അഞ്ചര ആയിട്ടാണ് ഇറങ്ങിയത്.
ആ
പിന്നെ ഫുഡ് കോർട്ടും അല്ലാതെ അതിൻ്റെ ഉള്ളിലുള്ള കാരണം നമുക്ക് ബുദ്ധിമുട്ട് തോന്നിയില്ല.
അതെ അതെ അതന്നെ. ദേ രണ്ട് ബാഗായിട്ട് വരണണ്ട.
വരണണ്ട. അത് കഴിഞ്ഞ് ഞങ്ങൾ സീമാട്ടിൽ പോയി. അത് ഏട്ടൻ്റെ സാധനം നോക്കാനായിരുന്നു, ഏട്ടൻ്റെ ഡ്രസ്സ് നോക്കാനായിരുന്നു.
അവിടെ കിട്ടിയില്ല.
പക്ഷെ അവിടെ കിട്ടിയില്ല.
അവിടെ നിന്ന് ഇറങ്ങി ഷൂ, അതായിരുന്നു എൻ്റെ മെയിൻ.
നേരെ പിന്നെ തിരിച്ച് വണ്ടി കയറി. അതിനാണ് എറണാകുളത്തിൽ പോകുമ്പോൾ തൊട്ട് പറഞ്ഞു എനിക്ക് അവിടേക്ക് പോകണം, ഷൂ എടുക്കണം ഷൂ എടുക്കണം എന്ന് പറഞ്ഞിട്ട്
റെഡ് ടാപ്പിൽ കയറണം, റെഡ് ടാപ്പിൽ കയറണം പറഞ്ഞ്.
എടുത്തു.
ബ്ലാക്ക് ബ്ലാക്ക് വൈറ്റ് ഇഷ്ടമാണ്, പക്ഷെ വൈറ്റ് അഴുക്കാവും.
എനിക്കിഷ്ടമായിട്ടോ ബ്ലാക്ക് ഷൂ എടുത്തത്. ആ പെട്ടെന്ന് ചെല്ലും. ഏട്ടൻ വർക്കിന് പോകുമ്പോൾ ഇടണ്ടതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബ്ലാക്ക് എടുത്തു.
ബ്ലാക്ക് തന്നെ ആക്കി.
ഇതെടുത്തട്ടാ നല്ല ഷൂവാ, അടിപൊളി ഷൂ ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നിട്ട് പുറത്ത് പോണ്ടേ.
അട്ടും അന്നിടും.
എൻ്റെ സൗണ്ട് ശരിയായിട്ടില്ല കേട്ടോ, ചുമ മാറിയിട്ടും.
ചുമ മാറിയിട്ടില്ല.
നല്ല ഷൂ, നല്ല ഷൂ ഉണ്ട് കേട്ടോ അവിടെ.
ലേഡീസിനുണ്ട് അവിടെ, ലേഡീസിനുണ്ട്.
ആ കൊടുങ്ങല്ലൂർ ചിക്കിങ് കേട്ടോ.
പിന്നെ ചിക്കിങ്ങിക്ക് പോയി, കൊടു ചിക്കിങ്ങി കയറി
ഞാൻ ആദ്യമായിട്ടാണ് കയറിയത്. ഞാൻ വേറെ സ്ഥലത്ത് ചിക്കിങ്ങിന് കയറി, ഭയങ്കര പുക. അവിടെ എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് ഫുൾ പുക, നമുക്ക് ഇരിക്കാൻ പറ്റില്ല, ശ്വാസം മുട്ടുക. അങ്ങനെ നേരെ കൊടുങ്ങല്ലൂർ ചിക്കിങ്ങിന് വന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാ.
ഫുഡൊക്കെ കഴിച്ചു.
കുറച്ചു നേരം വെയിറ്റിങ്ങും വന്നു അവിടെ, പാർസൽ മേടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചു നേരം വെയിറ്റിംഗ് വന്നു.
ആ കുറച്ച് വെയിറ്റിംഗ് ഒക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി നൈറ്റ് ആയി, രാത്രിയായി.
കണ്ട രാത്രി പത്ത് മണി പത്ത് മണി.
ആ തേ വയ്യാണ്ട്.
ആ അപ്പൊ ഇന്നലത്തെ വീഡിയോ ഒക്കെ എല്ലാരും കണ്ടില്ലേ, ഞങ്ങളുടെ wedding dress purchasing. എല്ലാവർക്കും ഇന്നലെ സംശയം കേട്ടോ, കുങ്കുമൊക്കെ ഇട്ട് പോയിട്ടാണ് വെഡിങ് ഡ്രസ് പർച്ചേസ് ചെയ്യണത്. പിന്നെ അവിടെ അറിയണവരുണ്ടായിരുന്നു, നമ്മൾ പോയ പക്ഷെ അവിടെ അറിയുന്ന ചേച്ചി ഉണ്ടായിരുന്നു വീഡിയോ കണ്ടിട്ട്. അപ്പൊ ആ ചേച്ചിയൊക്കെ കുറേ നേരം സപ്പോർട്ട് ചെയ്തിട്ട് എന്റെ ഡ്രസ്സ് എടുത്തു. പക്ഷെ പെട്ടെന്ന് എന്റെ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് തികച്ചെടുത്തിട്ടുള്ളൂ.
പെട്ടെന്ന് ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നു.
ഞാൻ പോയി രണ്ടു മൂന്ന് സാരി എടുത്തിട്ടു. അപ്പൊ ഞാൻ എനിക്കിഷ്ടമുള്ള ഒരു കളർ പറഞ്ഞു, അപ്പൊ അവര് ആ കളറിൽ കൊടുന്നു. അതിന് പെട്ടെന്ന് സെലക്ട് ചെയ്തു. പിന്നെ എല്ലാരും കൂടി ചേച്ചിമാരും അമ്മയൊക്കെ കൂടിയായപ്പോ എടുത്തുട്ടാ. ഏട്ടന്റെ വീട്ടിൽ നിന്ന് ഏട്ടനാണെന്ന് ശരിക്കും ഇത്ര ആൾക്കാരിനെ ഒന്നല്ല കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, ഒരു ട്രാവലർ ആൾക്കാരിനൊക്കെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
അതന്നെ,
നോർമലായിട്ട് ഇപ്പൊ കല്യാണം നടത്തുകയാണെങ്കിൽ അത്ര ആൾക്കാരെ കൂടി ഡ്രസ്സ് എടുക്കാനൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
രണ്ടാൾക്കാർ ഒതുങ്ങി.
പിന്നെ ഇതിപ്പോ നമ്മൾ രണ്ടാൾക്കാരും ഏട്ടന്റെ കാറിൽ കൊള്ളണത് അത്രയൊക്കെ പോയുള്ളൂ ഞങ്ങള്. എന്താ വെച്ചാ ഇപ്പൊ ഇങ്ങനെ ഒരു ഇതായിട്ട് നടത്തുന്നില്ല. പിന്നെ നമ്മള് രണ്ട് സാരി എടുത്തുള്ളൂ. ആ രണ്ട് സാരി എടുത്തുള്ളൂ.
ആ രണ്ട് സാരി
പിന്നെ ഇന്ന് ഇന്ന് വേണം പോയിട്ട് കുറച്ച് ചുരിദാറുകൾ എടുക്കാണ്ട്. ഞാൻ അമ്മയ്ക്ക് സാരി എടുത്തു, ഏട്ടന്റെ അച്ഛനും അനിയനും എടുത്തു.
അനിയനെടുത്തു,
ഏട്ടനുള്ളത് തപ്പി കിട്ടിയില്ല, ഒരു ഷൂ എടുത്തിട്ട് പോന്നു.
കിട്ടിയില്ല. ഒരു ഷൂ എടുത്തിട്ട് പോന്നു.
പക്ഷെ ഷൂ നല്ല ഷൂ കേട്ടോ, എനിക്ക് ഇഷ്ടായി. ഡ്രസ്സ് ഇന്ന് എന്തായാലും ഞങ്ങൾ പോയി എടുക്കും. ഞങ്ങളിന്ന് തൃശ്ശൂര് പൂങ്കുന്നത്തേക്ക് കൊണ്ട് അവിടെ എടുക്കാന്ന് വെച്ചിട്ടുള്ള ഡ്രസ്സ്
അതന്നെ, രണ്ടു ദിവസം ലീവ് ലീവ് പറഞ്ഞിട്ടുണ്ട്.
ലീവുള്ള ഇന്നും ഇന്നത്തും കൂടെ ഉള്ളു.
ആ ഇന്നൊക്കെ തീർക്കണേ,
ഇന്നലെ ഇന്നാലും ലീവ്, ഇന്നത്തോടുകൂടി ഒക്കെ തീർക്കണം. പിന്നെ കൊറേ ആൾക്കാർ ചോദിക്കുന്നത് എന്ത് ഇത്ര ദിവസം വ്ളോഗ് ഇടായിരുന്നത്.
കത്തടിക്കാൻ നടക്കണേ.
ഏട്ടന് ജോലിയുണ്ട്, അപ്പൊ ജോലിക്ക് പോകുമ്പോ ഈ ഫോണും കൊണ്ടുപോകും.
അതെ.
നമ്മളിപ്പോ പുതിയ ഫോൺ എടുക്കണം. നമ്മളിപ്പോ തിരക്കില്ല, കല്യാണത്തിന്റെ തിരക്കായോണ്ട് നമ്മൾ എടുക്കാത്ത ദിവസം കഴിഞ്ഞിട്ട് വേണം ഫോൺ എടുക്കാൻ.
പിന്നെ പനി, ചുമ.
ആ എന്റെ വയ്യായികൾ ഇപ്പൊ മാറിയിട്ടുള്ളൂ. എനിക്ക് ഞായറാഴ്ച ഒരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു.
ഞായറാഴ്ച വരെ ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു.
ആ, അമ്മ കൊണ്ടുപോകും, തിരിച്ച് കൊണ്ടുവരും.
അമ്മ പോ അമ്മ കൊണ്ടു ഇഞ്ചക്ഷൻ അടിച്ചിട്ട് വരും. ഉം അങ്ങനെയായിരുന്നു. ഇപ്പൊ എല്ലാം മാറിയിട്ടാ. ഇപ്പൊ ചുമ മാത്രമുണ്ട്. നല്ല ഓക്കെ ആയി, ഞാൻ ഉഷാറായി.
ഉം. ചുമ എനിക്കുണ്ട്, അത് വിട്ടു പോരുന്നില്ല.
ആ വയ്യാണ്ടിരിക്കന്നെ ആയിരുന്നു. പിന്നെ കല്യാണത്തിന്റെ ഓരോ തിരക്കുകളായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഇനി അങ്ങനെ കല്യാണ വീഡിയോസ് അല്ലേ വിളിച്ച്.
ആ, എനിക്ക്
അപ്പൊ എന്റെ അച്ഛൻ ഒരാഴ്ചയുടെ ഉള്ളിൽ വരും കേട്ടാ.
വരും.
അപ്പൊ അച്ഛനെ വീഡിയോ എടുക്കും. അച്ഛൻ വരണതൊക്കെ ആയിട്ട് വീഡിയോ ഉണ്ടാവും.
അനിയനുണ്ട്.
അനിയുണ്ടോ ചോദിക്കുന്നുണ്ട്. ഏ, ഒറ്റ മോനാണോ അല്ലെങ്കിൽ ഇനി വേറെ ആൾക്കാരുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒറ്റ മോനല്ല, ഒരു അനിയനോട് ഉണ്ട്.
അനിയനുണ്ട്. ആളിവിടെ ഇല്ല, ആള് ബാംഗ്ലൂരാ.
കാർഗിൽ.
ആ, എച്ച് എസ് ഓഫീസർ ആള്.
പേര് കാർഗിൽ എന്നാട്ടാ. വെറൈറ്റി വരാ. ഞങ്ങള് കിച്ചു വിളിക്കും.
ആളാണ്. കിച്ചു വിളിക്കും.
വരും.
വരും. വന്നാലും ആ ദിവസം ഉണ്ടാവില്ല, പെട്ടെന്ന് പോവും.
ആ കല്യാ എനിക്ക് തോന്നുന്നു ഫംഗ്ഷന്റെ രണ്ടു ദിവസം മുന്നേ വരുള്ള ആള്.
ആ,
അച്ഛപ്പ എന്തായാലും ഒരാഴ്ചയുടെ ഉള്ളിലെത്തും. ഫംഗ്ഷന് ഞാൻ അങ്ങനെ കുറച്ച് ദിവസമല്ലോ.
കുറച്ചു ദിവസം ഉള്ളു.
ഫംഗ്ഷന് കുറച്ച് ദിവസമുള്ളൂ. അതിന്റെ ഉള്ളിൽ ഞങ്ങൾ എല്ലാ കാര്യം തീർക്കണം. പക്ഷെ നല്ല നല്ല രസമുണ്ടല്ലേ ഇന്നലത്തെ ഡ്രസ് എടുക്കലും. നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ലാതെ നടന്നു.
സെറ്റായിരുന്നു.
ഇനി ഇനി
എനിക്ക് കുറച്ച് ഉറക്കം വന്നെങ്കിലും
ആ ഉറക്കം വരും. അത് ചേട്ടനെടുത്തില്ലല്ലോ ഡ്രസ്സ്. അപ്പൊ ഏട്ടൻ ഉറക്കം വന്നു. എന്നാലും ഏട്ടന് തപ്പാൻ തുടങ്ങിയപ്പോ ഉറക്കമൊക്കെ പോയില്ലേ?
അത് പോയി ലാസ്റ്റ് ആയപ്പോ.
ഏ ആ മാതിരി തപ്പലായിരുന്നു ഏട്ടന്. പക്ഷെ ഞാൻ കാരണം നല്ലതൊക്കെ ഏട്ടനെടു ഒരെണ്ണം എടുത്തു നല്ലത്.
ആ
ആ രസമില്ലേ? ഇഷ്ടായില്ലേ?
ആ ഉം.
നല്ല രസമുണ്ട്. ഉം. അങ്ങനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നൊന്നും അറിയില്ല ഞങ്ങളെടുത്ത ഡ്രസ്സല്ലേ.
അങ്ങനെ
ഞങ്ങൾ ഇത്തിരി വെറൈറ്റി കൊണ്ടുവരാന്ന് വെച്ചിട്ടാണ്.
ആ വെറൈറ്റി ആണ്. എനിക്ക് വെഡിങ്ങില് എന്റെ ഡ്രസ്സ് വെറൈറ്റി ആണ് നോക്കണത്.
എന്റെ ഭയങ്കര എന്റെ ഭയങ്കര വെറൈറ്റി നോക്കണേ. ഞാൻ നോർമല്
ആര് അല്ല, ആരും കണ്ടിട്ടുണ്ടാവില്ല.
ചിലപ്പോ കുറച്ച് കുറ്റങ്ങളൊക്കെ കേക്കാം, എന്നാലും കുഴപ്പമില്ല, ഒരു വെറൈറ്റി എടുക്കണ്ടേ.
ആ,
എന്റെ പക്ഷെ നോർമൽ സാരിയാണ് എന്നാലും. പക്ഷെ ഞാനും ഇത്തിരി അതിൽ വെറൈറ്റികളൊക്കെ കൊണ്ടുവരും.
കൊണ്ടുവരുന്നുണ്ട്.
ശരിക്കും എന്റെ രണ്ട് സാരി ഭയങ്കര ഇഷ്ടം.
ആ,
ആ ഞാൻ ഇത്തിരി പെട്ടെന്ന് എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചില്ല. രണ്ട് സാരി അടിപൊളി സാരികളാ.
അടിപൊളി സാരി.
ആ നല്ല സാരികളാട്ടോ അവിടെ പൂച്ചീസിൽ.
നല്ല രസമാണ്.
അത് ഞങ്ങൾ ഇന്നലെ പോയത്. പക്ഷെ നല്ല നല്ല ഡ്രസ്സുകളുണ്ട്. എത്ര പെട്ടെന്ന് സാരി എടുക്കലേ.
ആ, ആന്നെ സ്റ്റാഫുകള.
അമ്മ അത് എത്ര പെട്ടെന്ന് എടുത്തേ.
ആ, സ്റ്റാഫുകളൊക്കെ വന്ന് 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 ഒരാളൊന്നും ആയിരുന്നില്ലല്ലേ?
ആ എത്ര സ്റ്റാഫുകൾ അവിടെ, കൊറേ സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് എടുത്തു തരാനും നമ്മളൊക്കെ അഭിപ്രായം ചോദിക്കാനും ഒക്കെ ഇങ്ങനെ കൊറേ സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയായിരുന്നു ഇന്നലെ.
ഇന്നലെ നേരം പോയി അറിഞ്ഞില്ലല്ലേ?
ആ ഇന്നലെ നമ്മൾ ശരിക്കും ഇവിടെ എത്തുമ്പോ പത്ത് മണി.
രാത്രിയായി. ആ, രാവിലെ ഉച്ച പത്ത് മണിക്ക് എത്തിയത്.
രാവിലെ പത്ത് മണിക്ക് പോയിട്ട് തിരിച്ച് പത്ത് മണിക്ക് എത്തിയത്. ഡ്രസ്സ് ഏട്ടന് കുറച്ച് തപ്പി നടക്കാൻ കുറച്ചു നേരം പിടിച്ചു, അതുണ്ടായില്ലേ. പിന്നെ സീമാട്ടിയില് കേറി കേറിയിട്ടുണ്ടായിരുന്നു ഇവര്.
ആ, നാട്ടിൽ കേറി എനിക്ക് നോക്കാൻ വേണ്ടി കയറിയതാ.
ഒന്ന് ഏട്ടനെ നോക്കാൻ വേണ്ടി കയറുന്നു. പക്ഷെ ഒന്നും കിട്ടിയില്ല നമുക്ക്.
ഇല്ല.
നമ്മളിങ്ങോട്ട് പോന്നു. ഇനി ഇന്ന് പോയിട്ട് ആ ഇന്ന് എനിക്കും ഒരു സാധനങ്ങൾ എടുക്കാനുണ്ട്. നമ്മള് ഫങ്ഷൻ തന്നെ ആയിട്ടുള്ളത് എടുക്കാനുണ്ട്.
ആ, ഫങ്ഷൻ. പിന്നെ എന്റെ കസിന്റെ ഒരു കല്യാണം വരെയാണ്, അതിനും ഡ്രസ് എടുക്കണം.
അപ്പൊ അതിനൊരു ഡ്രസ്സ് എടുക്കണം. കുറച്ച് പരിപാടി ഉണ്ട്. തൃശ്ശൂര് കിടന്ന് ഇങ്ങനെ കറങ്ങും.
അതെ, അത് ഇന്നത്തോടെ നാളെ തുടങ്ങി രണ്ടു ദിവസം അടുപ്പിച്ച് വർക്കായതുകൊണ്ട് പറ്റണില്ല.
ആ എനിക്ക് പിന്നെ ഇവിടത്തെ കടകൾ കറക്റ്റ് അറിയാത്തത് ഞാൻ ഏട്ടനോട് പറഞ്ഞു നമുക്ക് തൃശ്ശൂര് പോയി നോക്കാന്ന് പറഞ്ഞു. തൃശ്ശൂരാകുമ്പോ നമുക്കറിയാലോ. തൃശ്ശൂര് ഞാനൊരു കട കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സൊക്കെ.
ആ
അവിടെ പോയി നോക്കി കിട്ടും അല്ലേ?
ആ ഇവിടെ കിട്ടും. അത് നിങ്ങളുടെ സ്ഥലല്ലേ
അവിടെ അടിപൊളിയാ. ആ അവിടെ അടിപൊളിയാ.
എറണാകുളം? ഇപ്പൊ നോക്കിയിട്ട് പോകുന്നില്ല.
എറണാകുളത്ത് നോക്കി, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച കൊറേ സാധനങ്ങളുണ്ട്, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ഐറ്റം ഇല്ല എന്നുള്ളൂ കേട്ടോ. പക്ഷെ ഡ്രസ്സുകളൊക്കെ ഉണ്ട്.
ഉം. അതൊക്കെ ഉണ്ട്
നമുക്ക് ഫങ്ഷൻ ആകുമ്പോ കുറച്ച് ഇതായിട്ട് വേണ്ടേന്ന് വെച്ചിട്ട് എടുത്ത് നോക്കിയതാ.
കുറച്ചും കൂടെ.
എന്തായാലും അടിപൊളി ആക്കണം അല്ലേട്ടാ.
ആ എന്നാ ആക്കണം. ഇന്നത്തോടെ ഇന്ന് നല്ല തിരക്കാ.
ഇന്ന് കത്തടിക്കാൻ കൊടുക്കണം, ജ്വല്ലറി പോണം.
കത്തടിക്കാൻ കൊടുക്കണ്ടേ? ജ്വല്ലറി പോണം.
അലർജി ചോദിക്കണം മഞ്ഞച്ചേട്ടൻ മാറ്റേണ്ടിന്ന്. നമ്മൾ ഫംഗ്ഷൻ്റെ അന്നാണ് നമ്മള് വേറൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അന്നേക്ക് ഉം നമ്മള് മാലയൊക്കെ ബുക്ക് ചെയ്തിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് ദിവസം വെള്ളായി മാലയൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ മഞ്ചായിട്ട് മാറും. ഓൾറെഡി ബുക്ക് ചെയ്താണല്ലേ? ആ
എല്ലാം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരാ
ഉം.
എല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അത്യാവശ്യമാണ് ഫോണ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഏ
ഞാൻ അതൊക്കെ പോയി ഇന്നൊന്നുകൂടി നമുക്ക് അതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ സാധനം മാലേനെ കുറിച്ചിട്ടേ അത് ഇതാക്കാണ്ട് പിന്നെ എനിക്കിഷ്ടമുള്ള ഒരു മോഡലാക്കണം മാല.
അതന്നെ. ആ
അപ്പൊ ഇന്ന് പോയിട്ട് അത് സെറ്റ് ചെയ്യണം.
തയ്പ്പിക്കണ്ടേ ഡ്രസ്സ്?
ആ പിന്നെ ഡ്രസ്സ് അടിക്കാൻ കൊടുക്കണം, ബ്ലൗസ് അടിക്കാൻ കൊടുക്കണം.
അടിക്കാൻ കൊടുക്കണം. ഇനി
ഏഹ് എനിക്ക് എൻഗേജ്മെന്റ് ഇവര് കൊടുക്കുന്ന സാരിയുടെ ബ്ലൗസ് അവിടെ തന്നെ അടിച്ചു. അപ്പൊ അവിടെ തന്നെ പോയി കൊടുക്കാന്ന് വെച്ചിട്ട് നല്ല അടിച്ച് നന്നായിണ്ടായിരുന്നു അവിടെ.
ആ
അപ്പൊ അവിടെ തന്നെ പോയി ബ്ലൗസ് അടിക്കാൻ കൊടുക്കണം, വർക്ക് ചെയ്യാൻ കൊടുക്കണം.
ഡ്രൈ
ബ്ലൗസ് വർക്ക് ചെയ്യണ്ടേ. അപ്പൊ ആ വർക്ക് ആലോചിച്ചിട്ട് ഇന്ന് രാവിലെ തൊട്ടേക്ക് ഭ്രാന്ത് പിടിച്ച കണക്ക്
ഇല്ല, ഡ്രൈ ക്ലീൻ കൊടുത്തിട്ടുണ്ട്, അത് കിട്ടിയിട്ടില്ല.
ഡ്രൈ ക്ലീൻ കൊടുത്ത് മേടിക്കണം. അയ്യോ ഇന്ന് മൊത്തത്തില് ഫുള്ള് അമ്മ ഇപ്പൊ ലീവില്ലാത്തോണ്ടല്ലേ രണ്ടു ദിവസം കൊണ്ട് എല്ലാം തീർക്കണം.
അത് വേറെ ഒന്നല്ല, പിന്നെ നമുക്ക് ലീവ് എടുക്കാൻ പറ്റ ഷൂ ഷൂട്ട് ബുക്ക് ചെയ്ത് തീർക്കണേ.
ആ എന്റെ മുടി
ആ സ്ഥിര സ്ഥിര.
സ്ഥിരം പരിപാടിയാ. ഏട്ടാ അവസാനം പറഞ്ഞു മുടി ഞാൻ വെട്ടിക്കളയും.
അതന്നെ.
അപ്പൊ അമ്മ പറഞ്ഞു മുടി കെട്ടാൻ പറ്റും.
പറ്റില്ല.
അല്ല അമ്മ ഇപ്പൊ വന്ന് വിളിച്ചിട്ടാ വായു പോവാന്ന് പറഞ്ഞിട്ട്. ഞങ്ങളിപ്പോ പതിനൊന്ന് മണി കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി ഇവിടത്തെ കൊടുങ്ങല്ലൂരത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അമ്മേനെ വീട്ടിലാക്കി ഞങ്ങൾക്ക് തൃശ്ശൂര് പോയി.
കഴിഞ്ഞു. അയ്യോ, അതിനിടയ്ക്ക് കോളുകളും വരുന്ന എടുക്കാനും പറ്റണല്ല.
അയ്യോ ഇന്നെപ്പ എത്തും? ആ അതിന്റെ ഇടയിൽ ഏട്ടന് സിസ്റ്റം എടുക്കാനും പോണോ?
ആ സിസ്റ്റം എടുക്കാൻ പോണ്ട്. കോളുകൾ വേറെ വരുന്നുണ്ട്.
നിറച്ച് ഫുള്ള് തിരക്കുള്ള ദിവസം.
കൂട്ടുകാരൻ വിളിച്ചിട്ടാണല്ലോ വർക്കിന്റെ ബുക്ക് ചെയ്യാൻ പറ്റാനുള്ള.
പിന്നെ എനിക്ക് കൊറേ ഇൻസ്റ്റയിൽ മെസ്സേജ് കണ്ടിട്ട് എന്തെങ്കിലും വ്ളോഗ് ഡെയിലി ഇടാത്ത. ഇങ്ങോട്ട് മിക്കതും പറ്റുന്ന ദിവസമൊക്കെ നമ്മൾ വ്ളോഗ് ഇടും അല്ലേ? ഇങ്ങോട്ട് നമ്മൾ കറക്റ്റായിട്ട് വ്ളോഗ് എടുക്കാൻ ശ്രമിക്കും.
അതന്നെ. അതുകൊണ്ടാണ് സിസ്റ്റം ഒക്കെ ഇങ്ങനെ ശരിയാക്കണം.
നമ്മള് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇനി നല്ല നല്ല വ്ളോഗുകൾ.
പെട്ടെന്ന് പെട്ടെന്ന് കാണും.
പിന്നെ ഇനി ഞങ്ങളുടെ കല്യാണത്തിന്റെ നമ്മളെ വീഡിയോസ്, അച്ഛൻ വരുന്ന വീഡിയോസ് അങ്ങനത്തെ ഒക്കെ ആയിരിക്കും മെയിനായിട്ട് അല്ലേ?
അതന്നെ. നല്ല നല്ല വീഡിയോസ് ആയിരിക്കും വരാ.
ആ അങ്ങനെ കൊറേ വീഡിയോസ് ഉണ്ട് വേറെ അല്ലേ?
ആ
പക്ഷെ ആ സമയം ആലോചിക്കുമ്പോ നല്ല സന്തോഷമില്ലേ കല്യാണത്തിന്റെ?
ആ സെറ്റാ.
അടിപൊളി.
അടിപൊളിയല്ലേ?
അല്ല, ആ നമ്മ മുന്നേ അടിപൊളിയൊക്കെ അതേപോലെ തന്നെ
നമ്മള് മുൻ ആ നമ്മള് കല്യാണം എങ്ങനെ തീരുമാനിച്ചു അതേപോലെ തന്നെ നടത്തുന്നത്. പിന്നെ അതില് കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയെന്ന് വെച്ചാ ഇവിടെ ഉദ്ദേശിച്ചല്ല നമ്മള് ചെയ്യണമെന്ന് മാത്രം, വേറെ രണ്ട് രീതിയിൽ നടത്തണം.
വ്യ- വ്യത്യാസങ്ങളുണ്ട്. ആ അതന്നെ രീതിയിൽ നടക്കണം. ബന്ധുക്കൾക്കൊക്കെ വിഷമായിട്ടിരിക്കല്ലേ?
ആ പിന്നെ രണ്ട് കാര്യങ്ങളും നിങ്ങളെ തന്നെ നടത്തേണ്ട അവസ്ഥയാ.
ആ അതന്നെ.
ആ അങ്ങനെ
ആ രണ്ട് കാര്യം
രണ്ട് ഫംഗ്ഷൻ ഇപ്പൊ നടത്തുന്നത്, ആ രണ്ട് ഫംഗ്ഷൻ നടത്തുന്നുണ്ട് കേട്ടാ.
ഫങ്ഷൻ എങ്ങനെ ഞാൻ തന്നെ നടത്തുന്നത്.
ആ അതാണ്. പക്ഷെ നമ്മള് ചിന്തിച്ച പോലെ തന്നെ നമ്മളത് ചെറുതാക്കിയില്ല പരിപാടി.
അതന്നെ, ഭയങ്കര വിഷമായി,
ബന്ധുക്കൾക്കൊക്കെ വിഷ എല്ലാരും കരച്ചിലായി.
കരച്ചിലായി.
അത്ര ഇഷ്ടമുള്ള മോനാണ് അവരുടെയൊക്കെ.
അതന്നെ, ഇന്നലെ വലിശന്റെ അടുത്തൊക്കെ പോയിട്ട്
ഏട്ടനെ ആ എലീശനൊക്കെ കരയ. ഏട്ടനെ കല്യാണം കൂടാൻ എല്ലാവർക്കും ഭയങ്കര ഇതാണ്.
അതന്നെ.
ഏട്ടനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ.
ആ ഞാൻ ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞ നടക്കുന്ന ആളായിരുന്നു. അപ്പൊ വെല്ലിഷൻ വെല്ലിഷന് ഫൈനൽ സ്റ്റേജിൽ എത്തിയപ്പോ വെല്ലിഷൻ ഫസ്റ്റ് പറഞ്ഞത് ഇതാണ്, എന്റെ കല്യാണക്കാര്യം.
അതടക്കം സമ്മതിപ്പിച്ച എലീശനാ. ആ ആ അപ്പൊ
അതുകൊണ്ട് ഞാൻ ആ സമ്മതിച്ചു.
സമ്മതിച്ചതാ.
ആ ബന്ധുക്കളായിട്ട് ഒരു അറ്റാച്ച്മെന്റ് പോയല്ലോ.
അപ്പൊ ആ വലിച്ചനൊക്കെ പക്ഷെ ഭയങ്കര വിഷമായിട്ട് ഇപ്പൊ കല്യാണം ഇങ്ങനെ നടന്നിട്ടില്ലായിരിക്കാം.
ആ
അപ്പൊ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഒരു വിഷമം.
എല്ലാവർക്കും ഉണ്ട്. വല്യമ്മക്കാണെങ്കിൽ അതെ, എല്ലാവർക്കും ഉണ്ട്. ചേട്ടൻ
എന്തായാലും പക്ഷെ നമ്മൾ നന്നായി നടത്തും അല്ലെ?
ആ
എല്ലാരും കൂടി പറഞ്ഞ് നമ്മൾ സെറ്റായിട്ട് സൂപ്പർ പരിപാടിയായിട്ട് അടിപൊളിയല്ലേ?
സൂപ്പറായിരിക്കും. പിന്നല്ല വേറെ
അടിപൊളി പരിപാടി. ഇനി അതിനുള്ള കാര്യങ്ങൾ വേഗം വേഗം ചെയ്യട്ടെ. ഇനി ഇരുന്ന് സംസാരിച്ച് പോയാൽ സമയം പോവും.
സമയം.
പോവാ. അന്നത്തെ വീഡിയോ ഞാൻ ഈ അടുത്ത വീഡിയോ ഏട്ടൻ ഡ്രസ് എടുക്കണ വീഡിയോ കേട്ടാ.
ആ ഇന്നത്തെ വീഡിയോ അടുത്ത വീഡിയോ അപ്പൊ അത് കാണാം.
അപ്പൊ പോവാ, ബൈ.
ബൈ.